നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു സൂപ്പർ ഹിറ്റ് ഹോളിവുഡ് മൂവിയുടെ കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഭാവിയിൽ ക്രിമിനൽസുകൾ വളരെ ശക്തരായി മാറുകയാണ്. പോലീസിന് പോലും അവരെ പിടിക്കാൻ പറ്റാത്ത രീതിയിൽ. അങ്ങനെ പോലീസ് സേനയിലേക്ക് ഒരു പറ്റം റോബോട്ടുകൾ എത്തുകയാണ്. എല്ലാ ക്രിമിനലുകളെയും തുടച്ചു നീക്കാൻ ശക്തിയുള്ള പോലീസ് റോബോട്ടുകൾ. ഇതിൽ ഒരു റോബോട്ട് ക്രിമിനലായി മാറുകയാണ്. ഈ റോബോട്ടിന് ഒരു വളർത്തമ്മയെ കൂടി കിട്ടുകയാണ്. ആ വളർത്തമ്മയ്ക്ക് പിന്നീട് എന്ത് സംഭവിക്കും? ഈ സിനിമയുടെ പേരാണ് ചാപ്പി. ഈ കഥയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സിനിമ തുടങ്ങുമ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളെ കാണിച്ചുകൊണ്ട് സിനിമ തുടങ്ങുകയാണ്. ഈ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി പോലീസ് സേനയിൽ ബോട്ട് എന്നു പേരുള്ള എ ഐ റോബോട്ടിനെ വിന്യസിക്കുകയാണ്. ഈ റോബോട്ടിനെ ജനങ്ങൾ പേടിക്കേണ്ടതില്ലെന്നും ഇതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് തങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നും അതൊരു സുരക്ഷിതമായ കീ ഉപയോഗിച്ചാണ് ചെയ്യുന്നതെന്നും ഇതിൻ്റെ നിർമ്മാതാക്കളായ ടെക് ട്രാവൽ ജനങ്ങൾക്ക് ഉറപ്പും കൊടുക്കുന്നു. ഈ സമയം ടെക് ട്രാവലിൻ്റെ മറ്റൊരു ഡിസൈനറും മുൻ സൈനികനുമായ വിൻസെന്റ് മ്യൂസ് എന്ന പേരിൽ വിദൂര മനുഷ്യ നിയന്ത്രിത റോബോട്ടിനെ നിർമ്മിച്ചെടുത്തിരുന്നു. മനുഷ്യ നിയന്ത്രിത റോബോട്ടുകൾ എന്നും സുരക്ഷിതമാണെന്ന് വിൻസെന്റ് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എ ഐ റോബോട്ടിനെ അയാൾക്ക് വിശ്വാസം ഇല്ലായിരുന്നു. എന്നാൽ ഈ എ ഐ റോബോട്ടിനെ നിർമ്മിച്ചിരുന്ന ഡിയോൺ വാദിക്കുന്നത് ശരിയായ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ടെക്നോളജി ഉപയോഗിച്ചാണ് ഈ എ ഐ റോബോട്ടുകളെ എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട കാര്യമില്ലെന്നാണ് ഡിയോണിൻ്റെ വാദം. അങ്ങനെയിരിക്കെ ഇവർ പോലീസ് സേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച ബോട്ട് എന്ന് പറയുന്ന റോബോട്ടുകളിൽ ഒന്നിനെ അവിടേക്ക് കൊണ്ടുവരികയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റോബോട്ട് ഇടയ്ക്കിടയ്ക്ക് കേടാവുകയാണ്. അത് ടെക്നീഷ്യൻ നോക്കുന്നു. നോക്കിയിട്ട് അവൻ്റെ ആൻറ്റിനയൊക്കെ ശരിയാക്കി. അപ്പോൾ അവൻ നേരെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. തിരിച്ച് പോലീസ് സേനയിലേക്ക് തന്നെ തിരിച്ചയക്കുകയും ചെയ്യുന്നു. ഈ ഒരു സമയത്ത് നിഞ്ച, ഒയിലാണ്ടി, പിറ്റ്ബുൾ, അമേരിക്ക എന്നീ നാല് കള്ളന്മാർ അവരുടെ താവളത്തിലേക്ക് പാഞ്ഞു പോവുകയായിരുന്നു. അവർക്ക് കിട്ടിയ അവസാനത്തെ ഇടപാട് ലക്ഷ്യം കാണാൻ പറ്റിയില്ല. കാരണം അവരുടെ പുറകെ പോലീസ് ഉണ്ടായിരുന്നു. അവർ അവരുടെ താവളത്തെത്തിയപ്പോൾ അവരുടെ നേതാവായ ഹിപ്പ് അവരെ വിരട്ടുകയാണ്. നിങ്ങൾ കാരണം എനിക്ക് ഇരുപത് ലക്ഷം രൂപയാണ് നഷ്ടമായിരിക്കുന്നത്, എനിക്ക് എൻ്റെ പണം തിരിച്ചു വേണം എന്ന് പറഞ്ഞ് അവരെ വിരട്ടാൻ വേണ്ടി കൂട്ടത്തിലുണ്ടായിരുന്ന പിറ്റ്ബുൾ എന്ന ഒരുത്തനെ അയാൾ വെടിവെച്ച് കൊല്ലുന്നു. എന്നിട്ട് പറയുന്നു, ഏഴ് ദിവസത്തിനകത്ത് എനിക്ക് കിട്ടേണ്ട പണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള നിങ്ങളെ മൂന്ന് പേരെയും കൊല്ലുമെന്ന് അവൻ ഭീഷണിപ്പെടുത്തുന്നു. ഇതിനിടയിൽ നിഞ്ചയുടെ വാനിന്റെ കീ ഹിപ്പിന്റെ ടീമിലുള്ള ഒരുത്തൻ കൈക്കലാക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ പോലീസും സ്കൗട്ട് റോബോട്ടും അവിടം വളയുന്നു. ഹിപ്പിന്റെ ടീമുമായി ഇവർ സംഘട്ടനത്തിൽ ഏർപ്പെടുന്നു. നിഞ്ചയുടെ വാനിന്റെ കീ എടുത്തവൻ ഒരു കാറിൽ കയറി അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ സ്കൗട്ട് റോബോട്ട് ആ കാറിനെ വെടിവെച്ച് തകർക്കുന്നു. ഈ തക്കത്തിന് നിഞ്ച ആ കാറിലുണ്ടായിരുന്നവന്റെ കയ്യിലുള്ള തൻ്റെ വാനിന്റെ കീ കൈക്കലാക്കുകയും തൻ്റെ കൂട്ടാളികളുമായി നിഞ്ച വാനുമെടുത്ത് അവിടെ നിന്നും രക്ഷപ്പെടുന്നു. അതേസമയം ഒരു സ്കൗട്ട് റോബോട്ട് ഹിപ്പ ഒളിച്ചിരുന്ന സ്ഥലം കണ്ടുപിടിക്കുന്നു. പക്ഷേ ഹിപ്പ ഒരു റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിച്ച് ഈ സ്കൗട്ട് റോബോട്ടിനെ ആക്രമിക്കുന്നു. അങ്ങനെ ആ റോബോട്ടിന് സാരമായ പരിക്കുകൾ പറ്റുകയും ചെയ്യുന്നു. ഇതിനുശേഷം സ്കൗട്ടുകളുടെ പ്രവർത്തന മികവ് പോലീസിൽ മതിപ്പ് ഉളവാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നൂറ് സ്കൗട്ട് റോബോട്ട് കൂടി അവർ ഇറക്കാൻ തയ്യാറാകുന്നു. ഈ കാര്യം ടെക് ട്രാവലിൻ്റെ സിഇഒ ആയ മിഷേലിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്യുന്നു. മിഷേൽ സന്തോഷത്തോടെ ഈ കാര്യം അവിടെ ഉണ്ടായിരുന്ന എല്ലാ ജീവനക്കാരെയും വിളിച്ചറിയിക്കുന്നു. ഈ റോബോട്ട് കണ്ടുപിടിച്ച ഡിയോണിനും അഭിനന്ദനങ്ങൾ കിട്ടുന്നു. എന്നാൽ അതേ കമ്പനിയിൽ ജോലി ചെയ്യുന്ന വിൻസെന്റിന് ഇത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. വിൻസെന്റിന്റെ പ്രോജക്റ്റിന്റെ ഫണ്ടും കമ്പനി വെട്ടിക്കുറയ്ക്കുന്നു. ഇതുകൂടിയാകുമ്പോൾ ഡിയോണിന്റെ അടുത്ത് വിൻസെന്റിന് ദേഷ്യം കൂടുന്നു. എന്നാൽ ഡിയോൺ താൻ കണ്ടുപിടിച്ച എ ഐ റോബോട്ടിന്റെ സോഫ്റ്റ്വെയർ കുറച്ചുകൂടി മികച്ചതാക്കാനുള്ള പരീക്ഷണങ്ങൾ വീട്ടിൽ നടത്തുന്നു. അതിന്റെ ഫലമായി ഒരു മികച്ച സോഫ്റ്റ്വെയർ തന്നെ ഡിയോൺ കണ്ടുപിടിക്കുകയും തന്റെ ബോസായ മിഷേലിന്റെ അടുത്ത് ഈ കാര്യം പറയുകയും ചെയ്യുന്നു. മനുഷ്യനെക്കാട്ടിലും മികച്ചതായി പ്രവർത്തിക്കുന്ന ഒരു എ ഐ സോഫ്റ്റ്വെയർ ഞാൻ കണ്ടുപിടിച്ചുവെന്നും നമ്മളുടെ ബോട്ട് റോബോട്ടിൽ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമോ എന്നും മിഷേലിന്റെ അടുത്ത് ഡിയോൺ ചോദിക്കുന്നു. എന്നാൽ അങ്ങനെ ചെയ്താൽ കമ്പനിക്ക് ഒരു ലാഭവുമില്ല, അതുകൊണ്ട് തന്നെ അത് ചെയ്യണ്ടെന്നാണ് മിഷേൽ ഡിയോണിന്റെ അടുത്ത് പറയുന്നത്. എന്നാൽ ഈ സമയം മോഷ്ടാക്കളായ നിഞ്ചയും ഒയിലാണ്ടിയും അമേരിക്കയും പുതിയ ഒളിസങ്കേതം കണ്ടുപിടിച്ച് അവിടെ അവർ താമസം ഉറപ്പിച്ചിരുന്നു. ഒരു വലിയ മോഷണം നടത്തണം എന്നൊരു പ്ലാൻ അവർക്കുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു മോഷണം നടത്തിയാൽ മാത്രമേ ഹിപ്പയ്ക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തിട്ട് ബാക്കി പണവുമായി എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ പറ്റുള്ളൂ. എന്നാൽ വലിയൊരു മോഷണം നടത്തിയാൽ പോലീസിന്റെ സ്കൗട്ട് റോബോട്ട് തങ്ങളെ പിടികൂടുമെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. എന്നാൽ ഒയിലാണ്ടി ഒരു പ്ലാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ സ്കൗട്ട് റോബോട്ടിനെ നിർത്താൻ എന്തെങ്കിലും റിമോട്ട് ഉണ്ടായിരിക്കും. അങ്ങനെയൊരു റിമോട്ട് ഉണ്ടെങ്കിൽ അത് ഈ റോബോട്ട് ഉണ്ടാക്കുന്ന ടെക് മെട്രോയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് അറിയാൻ കഴിയും. അവിടെയുള്ള ഒരു ജീവനക്കാരനെ തട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ റിമോട്ട് സ്വന്തമാക്കാൻ കഴിയുമെന്ന് ഒയിലാണ്ടി പറയുകയും ഇതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിയ നിഞ്ച ഒരു ജീവനക്കാരനെ തട്ടിക്കൊണ്ടുവരാനുള്ള എല്ലാ പ്ലാനും തയ്യാറാക്കുകയാണ്. ഈ സമയം ഡിയോൺ കമ്പനിയുടെ വെയർ ഹൗസിലേക്ക് പോവുകയാണ്. അവിടെ ഹിപ്പയുടെ റോക്കറ്റ് ലോഞ്ചർ ഏറ്റ് തകരാറിലായ ഒരു സ്കൗട്ട് റോബോട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ സി പി യു പുറത്തെടുത്തതിന് ശേഷം നശിപ്പിക്കാൻ വേണ്ടി ഇട്ടിരുന്നതായിരുന്നു. അത് ഡിയോൺ തൻ്റെ വണ്ടിയിലേക്ക് കയറ്റുകയും ഈ റോബോട്ടിലേക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യേണ്ട കീ അതീവ സുരക്ഷാ മേഖലയിൽ നിന്ന് എടുത്തതിന് ശേഷം അത്യാവശ്യമായ ചില സാധനങ്ങളും എടുത്ത് വണ്ടിയുമായി പുറത്തേക്ക് പോകുന്നു. എന്നാൽ വഴിയിൽ വെച്ച് നിഞ്ചയും ടീമും ഡിയോണിനെ ഈ വണ്ടിയടക്കം തട്ടിക്കൊണ്ടുപോകുന്നു. ഡിയോണിനെ അവരുടെ രഹസ്യ സങ്കേതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് മർദ്ദിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോബോട്ടുകളെ സ്റ്റോപ്പ് ചെയ്യേണ്ട റിമോട്ടിന് വേണ്ടി. എന്നാൽ അങ്ങനെയൊരു റിമോട്ട് ഇല്ല എന്ന് ഡിയോൺ തറപ്പിച്ചു പറയുന്നു. ഈ സമയം നിഞ്ചയുടെ കൂട്ടാളിയായ അമേരിക്ക നിഞ്ചയെ വിളിച്ചുകൊണ്ടുവന്ന് ഡിയോണിന്റെ വണ്ടിക്കകത്ത് കിടക്കുന്ന റോബോട്ടിന്റെ ഭാഗങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുന്നു. ഇത് കണ്ട നിഞ്ചയ്ക്ക് ഒരു ആശയം തോന്നുന്നു. നിഞ്ച ഡിയോണിന്റെ അടുത്ത് പറയുന്നു, നീ ഒരു കാര്യം ചെയ്, എൻ്റെ ടീമിന് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു റോബോട്ടിനെ നീ അസംബ്ലി ചെയ്ത് താ. ഡിയോൺ പറയുന്നു, ഞാനിത് പരീക്ഷണം നടത്താൻ വേണ്ടി വീട്ടിലേക്ക് കൊണ്ടുപോയ സാധനങ്ങളാണ്. പിന്നെ ഈ റോബോട്ടിൻ്റെ ബാറ്ററി വീക്കാണ്, അഞ്ച് ദിവസം മാത്രമേ അതിനി നിലനിൽക്കുകയുള്ളൂ. എന്നാൽ നിഞ്ചയുടെ ഭീഷണിക്ക് വഴങ്ങി ഡിയോൺ ആ റോബോട്ട് അസംബ്ലി ചെയ്യുകയാണ്. അതിനുശേഷം സീക്രട്ട് കീ ഉപയോഗിച്ച് താൻ പുതിയതായി കണ്ടുപിടിച്ച സോഫ്റ്റ്വെയറും അതിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നു.
റോബോട്ട് ഓൺ ആവുകയാണ്. റോബോട്ട് ഓണായി ആദ്യം കാണുന്നത് ഡിയോണിനെയാണ്. ഡിയോണിനെ കണ്ട പാടെ തന്നെ ആ റോബോട്ട് ഒരു കൊച്ചു കുട്ടിയെ പോലെ ഒളിച്ചിരിക്കുകയാണ്. അവിടെ ഉള്ളവരടുത്ത് ഡിയോൺ പറയുന്നു, ഈ റോബോട്ടിനെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സോടുകൂടിയാണ്. അതായത് യവനിൽ നമുക്ക് എന്തും പഠിപ്പിച്ചെടുക്കാൻ പറ്റും. യവൻ്റെ മനസ്സിപ്പോൾ ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ്. അതുകൊണ്ട് യവനെ എല്ലാം ആദ്യം മുതലേ പഠിപ്പിക്കേണ്ടതാണ്. ഈ സമയം ഒളിച്ചിരിക്കുന്ന ആ റോബോട്ടിനെ ഒയിലാണ്ടി ചാപ്പി എന്ന് പേര് ചേർത്ത് വിളിക്കുന്നു. എന്നിട്ട് ഒയിലാണ്ടി ആ റോബോട്ടിൻ്റെ അടുത്ത് പറയുന്നു, ചാപ്പി പുറത്തേക്ക് വാ, ഞാൻ നിന്റെ അമ്മയാണ്. ഒരു കുഞ്ഞ് അമ്മയുടെ അടുത്ത് വരുന്നത് പോലെ ചാപ്പി എന്ന് പേരിട്ട ആ റോബോട്ട് ഒയിലാണ്ടിയുടെ അടുത്തേക്ക് വരുന്നു. ഒയിലാണ്ടിയെ ചാപ്പി അമ്മ എന്ന് തിരിച്ച് വിളിക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷം നിഞ്ച ഡിയോണിനെ അവിടെ നിന്നും ഓട്ടിച്ചു വിടാൻ ശ്രമിക്കുന്നു. നല്ല രീതിയിലൊക്കെ മർദ്ദിക്കുന്നുണ്ട്. എന്നാൽ ഡിയോൺ അവിടെ നിന്ന് പോകാൻ തയ്യാറാകുന്നില്ല. കാരണം ചാപ്പിയെ ഇനിയും ഒരുപാട് പഠിപ്പിക്കേണ്ടതുണ്ട്. ഒയിലാണ്ടിയും നിഞ്ചയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നിഞ്ച കേൾക്കുന്ന പ്രശ്നമേയില്ല. ഡിയോണിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടേ മതിയാകൂ എന്നാണ് നിഞ്ചയുടെ തീരുമാനം. ഡിയോൺ അവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നിന്നെ സൃഷ്ടിച്ചത് ഞാനാണ് എന്ന് ചാപ്പിയുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഡിയോൺ അവിടെ നിന്ന് പിന്മാറുന്നത്. ഈ സമയം വിൻസെന്റ് ടെക് ട്രാവൽ കമ്പനിയുടെ വെയർ ഹൗസിലേക്ക് നുഴഞ്ഞു കയറുന്നുണ്ട്. സ്കൗട്ട് റോബോട്ടിനകത്ത് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള കീ അടിച്ചു മാറ്റാൻ വേണ്ടിയായിരുന്നു അത്. എന്നാൽ ഡിയോൺ അത് നേരത്തെ എടുത്തത് കൊണ്ട് അയാൾക്ക് അത് കിട്ടുന്നില്ല. അവിടുത്തെ കമ്പ്യൂട്ടറിൽ വിൻസെന്റ് പരിശോധിക്കുമ്പോൾ കേടായ ഒരു സ്കൗട്ട് റോബോട്ടിൽ ഈ കീ ഉപയോഗിച്ച് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തതായി അയാൾക്ക് അറിയാൻ കഴിയുന്നു. ഇതേ സമയം നിഞ്ചയുടെ താവളത്തിൽ ചാപ്പിയെ നിഞ്ച വെടിവെക്കാൻ പഠിപ്പിക്കുകയായിരുന്നു. ചാപ്പി വയ്ക്കുന്ന വെടിയൊന്നും കറക്റ്റായൊന്നുമല്ല കൊള്ളുന്നത്. ഇത് കണ്ടുകൊണ്ടുവരുന്ന ഒയിലാണ്ടി അവൻ്റെ മനസ്സ് കൊച്ചു കുട്ടികളുടെ മനസ്സാണെന്ന് പറഞ്ഞ് നിഞ്ചയെ വഴക്കു പറയുന്നു. നിഞ്ച തിരിച്ചു പറയുന്നു, എന്നാൽ നിങ്ങൾ ഇങ്ങനെ അങ്ങ് നടന്നു, അവസാനം ഹിപ്പ വന്ന് അവനുള്ള പൈസ കൊടുക്കാത്തത് കൊണ്ട് നമ്മളെ എല്ലാവരെയും അവൻ കൊല്ലും. അടുത്ത സിനിമയിൽ കാണിക്കുന്നത് ടെക് ട്രാവൽ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിയോണിൻ്റെ അടുത്തേക്ക് വിൻസെന്റ് വന്നിട്ട് ആ സീക്രട്ട് കീ ചോദിക്കുന്നു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി. എന്നാൽ ഡിയോൺ അത് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. വിൻസെന്റ് ഡിയോണിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് കളിയുടെ സ്വരത്തിൽ. ഇതിനുശേഷം ഡിയോൺ നിഞ്ചയുടെ സങ്കേതത്തിലേക്ക് പോവുകയാണ് ചാപ്പിയെ കാണാൻ വേണ്ടി. ഈ സമയം ഡിയോൺ അറിയാതെ ഡിയോണിനെ വിൻസെന്റ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഡിയോൺ നേരെ ചാപ്പിയുടെ അടുത്തേക്ക് എത്തുകയാണ്. ചാപ്പിയെ കണ്ട ഡിയോൺ ഒന്ന് അതിശയിക്കുന്നു. കാരണം അവനിപ്പോൾ ഒരു ഗുണ്ടയെ പോലെയാണ് പെരുമാറുന്നത്. കാര്യം എന്തൊക്കെയാണെങ്കിലും ഡിയോണിന് സന്തോഷമാകുന്നു. എന്തെന്നാൽ തൻ്റെ കണ്ടുപിടുത്തം നല്ല പെർഫെക്റ്റായാണ് പ്രവർത്തിക്കുന്നത്. ആ സങ്കേതത്തിൽ അപ്പോൾ ഒയിലാണ്ടിയും ചാപ്പിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയം ഇതെല്ലാം തന്നെ ഒളിച്ചു നിന്ന് മനസ്സിലാക്കിയ വിൻസെന്റ് അവിടെ നിന്നും തിരിച്ചു പോകുന്നു. ഇതിനുശേഷം ആ സങ്കേതത്തിലേക്ക് നിഞ്ച തിരിച്ചെത്തുകയാണ്. ഡിയോണിനെ അവിടെ കണ്ട നിഞ്ച ദേഷ്യപ്പെടുകയും ഡിയോണിനെ വെടിവെക്കാൻ മുതിരുകയും ചെയ്യുന്നു. എന്നാൽ ഒയിലാണ്ടി ഡിയോണിനെ രക്ഷിക്കുന്നു. എല്ലാം ഞാൻ പോലീസിൻ്റെ അടുത്ത് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ഡിയോൺ അവിടെ നിന്നും പോകുന്നു. ഇതിനുശേഷം ഒയിലാണ്ടിയും നിഞ്ചയും തമ്മിൽ ചാപ്പിയുടെ പേരും പറഞ്ഞ് വഴക്കാവുകയാണ്. കാരണം ചാപ്പിക്കും ഒയിലാണ്ടിക്കും ഇടയിലുള്ള അമ്മ മകൻ റിലേഷൻഷിപ്പ് അവരറിയാതെ തന്നെ വളരുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഇവരുടെ കൂടെയുള്ള അമേരിക്കയ്ക്ക് ഒരു വലിയ തുകയ്ക്ക് നല്ലൊരു കൊട്ടേഷൻ കിട്ടുന്നുണ്ട്. ഈ കാര്യം നിഞ്ചയുടെ അടുത്ത് അമേരിക്ക പറയുന്നു.
എന്നാൽ ആ ഒരു കൊട്ടേഷന് പോകുന്നതിന് മുമ്പ് ചാപ്പിയെ അതിന് പ്രാപ്തനാക്കണം. അതിനുവേണ്ടി ഇവർ രണ്ടുപേരും കൂടി ചാപ്പിയെ ഗുണ്ടാ സംഘങ്ങളുള്ള ഒരു സ്ഥലത്തേക്ക് തുറന്നുവിടുന്നു. അവിടെ എത്തിയ ചാപ്പിയെ കണ്ട ഗുണ്ടാ സംഘങ്ങൾ വിചാരിക്കുന്നത് ചാപ്പി പോലീസിൻ്റെ റോബോട്ട് എന്നാണ്. ആ ഗുണ്ടകൾ ചാപ്പിയെ ആക്രമിക്കുമ്പോൾ പ്രതിരോധിക്കാൻ പഠിക്കുമെന്ന് വിചാരിച്ചാണ് നിഞ്ചയും കൂട്ടരും കൂടി അവനെ അവിടേക്ക് തുറന്നുവിടുന്നത്. പക്ഷേ ഗുണ്ടകൾ ആക്രമിക്കുമ്പോൾ ചാപ്പി അവിടെ നിന്നും ദൂരേക്ക് ഓടിപ്പോകുന്നു. നിഞ്ചയുടെ ഒളിസങ്കേതത്തിലേക്ക് തിരിച്ചു വരാൻ വഴിയറിയാതെ അലഞ്ഞു നടന്ന ചാപ്പിയെ വിൽസന്റിന്റെ ടീം പിടികൂടുന്നു. അവർ ചാപ്പിയിൽ നിന്ന് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്ന സീക്രട്ട് കീ സ്വന്തമാക്കുന്നു. അതിനുശേഷം വിൻസെന്റ് വൈരാഗ്യത്തിന്റെ പുറത്ത് ചാപ്പിയുടെ ഒരു കൈയെ കട്ട് ചെയ്ത് മാറ്റുന്നു. ചാപ്പിയെ കഷണം കഷണമാക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് എല്ലാവരെയും അടിച്ചു തെറിപ്പിച്ചിട്ട് ചാപ്പി ആ ട്രക്കിൻ്റെ അകത്തുനിന്ന് ചാടി രക്ഷപ്പെടുന്നു. താൻ എന്താണോ ചാപ്പിയിൽ നിന്ന് എടുക്കാൻ ആഗ്രഹിച്ചത് അത് എടുത്തത് കൊണ്ട് തന്നെ പിന്നീട് ചാപ്പിയെ പിന്തുടരാൻ വിൻസെന്റ് തയ്യാറാകുന്നില്ല. ഒരു കൈയില്ലാതെ ചാപ്പി ഒരു വിധത്തിൽ നിഞ്ചയുടെ ഒളി സങ്കേതത്തിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. കൈയില്ലാത്ത ചാപ്പിയെ കണ്ട് അവനെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച നിഞ്ചയെ ഒയിലാണ്ടി ഒരുപാട് ശകാരിക്കുന്നു. ഈ സമയം അമേരിക്ക ഡിയോൺ കൊണ്ടുവന്ന സ്പെയർ പാർട്സിൽ നിന്നും ഒരു എക്സ്ട്രാ കൈയെടുത്ത് ചാപ്പിക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. കൈ തിരിച്ചു കിട്ടിയ സന്തോഷം ചാപ്പിക്കുമുണ്ടാകുന്നു. ഡിയോൺ ഒയിലാണ്ടിയുടെ കയ്യിൽ ഒരു ബുക്ക് കൊടുത്തിരുന്നു, ചാപ്പിയെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ബുക്ക്. ആ ബുക്ക് നോക്കി ഒയിലാണ്ടി ചാപ്പിയെ എല്ലാം പഠിപ്പിക്കുന്നു. ഇതിനുശേഷം ചാപ്പിയെ ഗുണ്ടകളുടെ ഇടയിൽ വിട്ടിട്ട് പോയതിന് നിഞ്ച ചാപ്പിയുടെ അടുത്ത് മാപ്പ് ചോദിക്കുന്നുണ്ട്. ചാപ്പിയെ നിഞ്ചയും അമേരിക്കയും ചേർന്ന് ഗുണ്ടായിസത്തിന്റെ പല ടെക്നിക്കുകളും പഠിപ്പിക്കുകയാണ്. എന്നാൽ ഒരാളെ വെടിവെച്ച് കൊല്ലാൻ ചാപ്പി ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഇതിൽ നിഞ്ചയ്ക്ക് ദേഷ്യവും വരുന്നുണ്ട്. എന്നാൽ അമേരിക്ക തന്ത്രത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്, വെടിവെക്കേണ്ട, കുത്തിയാൽ മതി, കുത്തിക്കഴിഞ്ഞാൽ ആൾ ഉറങ്ങിപ്പോവുകയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ചാപ്പിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഈ പരിശീലനം എല്ലാം കഴിഞ്ഞതിന് ശേഷം ചാപ്പിയെ ഒരു ഗുണ്ടയെ പോലെ അവർ ഒരുക്കുകയാണ്. അതിനുശേഷം ഒരു കാർ മോഷ്ടിക്കാൻ വേണ്ടി ചാപ്പിയെ ഇവർ കൊണ്ടുപോകുന്നു. എന്നാൽ ചാപ്പി ആ കാറിനെ അടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. ചാപ്പിയുടെ അടുത്ത് അവർ പറഞ്ഞ് മനസ്സിലാക്കുന്നു, നമ്മൾ കാറ് മോഷ്ടിക്കാൻ വന്നതാണ്, എന്നാൽ മാത്രമേ വിറ്റാൽ നമുക്ക് അതിൽ നിന്ന് കാശ് കിട്ടുകയുള്ളൂ. ഇതിനുശേഷം ചാപ്പി ഇവരുമായി ചേർന്ന് ഒരുപാട് കാറുകൾ മോഷ്ടിക്കുന്നു. ഈ കാറുകളെല്ലാം തന്നെ കിങ് എന്ന് പേരുള്ള ഒരു ഗുണ്ടാ തലവനാണ് ഇവർ കൊടുക്കുന്നത്. പണത്തിന് പകരം അയാൾ ഇവർക്ക് ഒരുപാട് തോക്കുകളും ബോംബുകളും എല്ലാം കൊടുക്കുന്നു. ഇങ്ങനെ കാറൊക്കെ വിറ്റിട്ട് പുറത്തു വരുന്ന സമയത്ത് ചാപ്പി അവിടെ ഒരു പട്ടി ചത്ത് കിടക്കുന്നത് കാണുന്നുണ്ട്. അതിൽ തന്നെ നോക്കി നിൽക്കുന്ന ചാപ്പിയിലെടുത്ത് നിഞ്ച പറയുന്നു, ജീവിതമെന്നത് കഠിനമേറിയതാണ്, എല്ലാവർക്കും ഒരു ദിവസം മരിക്കേണ്ടി വരും. എന്നാൽ ചാപ്പി പറയുകയാണ്, എനിക്ക് മരണമില്ല. എന്നാൽ നിഞ്ച തിരിച്ചു പറയുന്നു, ആര് പറഞ്ഞു നിന്റെ ബാറ്ററി ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ഇല്ലാതാവും, അപ്പോൾ നീയും മരിക്കും. എന്നാൽ താനൊരു വലിയ കൊള്ള നടത്താൻ പോവുകയാണ് എന്നും അതിന് നീ സഹായിക്കുകയാണെങ്കിൽ നിനക്കൊരു പുതിയ ശരീരം ഞാൻ വാങ്ങിച്ചു തരാമെന്ന് നിഞ്ച ചാപ്പിക്ക് വാക്ക് കൊടുക്കുന്നു. ചാപ്പി അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഈ സമയം ഡിയോൺ ഒളിപ്പിച്ചു വെച്ച ഒരു തോക്കുമായി നിഞ്ചയുടെ സങ്കേതത്തിലെത്തുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒയിലാണ്ടിയുടെ അടുത്ത് ചോദിക്കുന്നു, ചാപ്പി എവിടെയെന്ന്. ചാപ്പി നിഞ്ചയുമായി പുറത്തു പോയിരിക്കുന്നു എന്ന് ഒയിലാണ്ടി മറുപടിയും കൊടുക്കുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ചാപ്പിയും നിഞ്ചയും തിരിച്ചു വരുന്നു.
ചാപ്പിയെ ഡിയോൺ ശകാരിക്കുന്നു, നീ എന്തിനാണ് കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്ന്. എന്നാൽ ചാപ്പി ഡിയോണിനെ കുറ്റപ്പെടുത്തുന്നു, നിങ്ങൾ എന്നെ നിർമ്മിച്ചിരിക്കുന്നത് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാറ്ററി കൊണ്ടാണ്. ഈ സമയം ടെക് ട്രാവൽ കമ്പനിക്കുള്ളിലെത്തിയ വിൻസെന്റ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന സീക്രട്ട് കീ ഉപയോഗിച്ച് അവിടെയുള്ള കമ്പ്യൂട്ടറിൽ എല്ലാ സ്കൗട്ട് റോബോട്ടുകളും പ്രവർത്തനരഹിതമാകാനുള്ള പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്യുന്നു. പോലീസ് സ്റ്റേഷനിലും മറ്റ് സ്ഥലങ്ങളിലും എല്ലാം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സ്കൗട്ട് റോബോട്ടുകളെല്ലാം തന്നെ പ്രവർത്തനരഹിതമാവുകയാണ്. ഇതിനോടൊപ്പം തന്നെ ചാപ്പിയും പ്രവർത്തനരഹിതമാകുന്നു. ഉടനെ തന്നെ കയ്യിലുണ്ടായിരുന്ന തോക്ക് നിഞ്ചയ്ക്ക് നേരെ കാണിച്ച് പ്രവർത്തനരഹിതമായി കിടന്ന ചാപ്പിയെയും കൊണ്ട് വെയർഹൗസിലേക്ക് ഡിയോൺ പോകുന്നു. സ്കൗട്ട് റോബോട്ടുകളെല്ലാം നിശ്ചലമായി എന്നറിഞ്ഞ ഉടനെ തന്നെ ഹിപ്പയും കൂട്ടരും നഗരം മൊത്തം കൊള്ളയടിക്കാൻ തുടങ്ങുകയാണ്. നഗരത്തിൻ്റെ ക്രമസമാധാന നിലയെല്ലാം താറുമാറാകുന്നു. പോലീസുകാർ സ്കൗട്ട് റോബോട്ടിനെ എല്ലാം പിൻവലിക്കുന്നു. പകരം മനുഷ്യ പോലീസിനെ വിന്യസിക്കുന്നു. ഇതെല്ലാം കേൾക്കുന്ന വിൻസെന്റിന്റെ മനസ്സ് സന്തോഷിക്കുകയാണ്. ഈ സമയം വെയർഹൗസിലെത്തിയ ഡിയോൺ ചാപ്പിയെ റീബൂട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെയുള്ള കമ്പ്യൂട്ടറിൽ റോബോട്ടിനെ എല്ലാം നിശ്ചലമാക്കിയ വൈറസിനെ ഡിയോൺ കണ്ടുപിടിക്കുന്നു. ഡിയോൺ ഉടനെ തന്നെ ചാപ്പിയിൽ നിന്നും ആ പ്രോഗ്രാം എടുത്തു മാറ്റുകയും ചാപ്പി റീബൂട്ട് ആവുകയും ചെയ്യുന്നു. ഈ സമയം ചാപ്പി വിൻസെന്റ് നിർമ്മിച്ച മൂസ് എന്ന റോബോട്ടിനെ കാണുന്നു. അവനെ നിയന്ത്രിക്കുന്ന ന്യൂറോ ഹെൽമെറ്റും ചാപ്പി പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് പോകുന്ന സമയത്ത് ചാപ്പി മറ്റൊരു റോബോട്ട് അവിടെ കിടക്കുന്നത് കാണുന്നുണ്ട്. ആ റോബോട്ടിലേക്ക് തന്നെ മാറ്റാൻ പറ്റില്ലേ എന്ന് ചാപ്പി ഡിയോണിൻ്റെ അടുത്ത് ചോദിക്കുന്നു. ഡിയോൺ പറയുന്നു, നിന്റെ ബോഡിയിൽ ഡേറ്റയില്ല, നീ പ്രവർത്തിക്കുന്നത് ഒരു മനുഷ്യൻ്റെ മനസ്സ് പോലെയാണ്, അതുകൊണ്ട് തന്നെ നിന്നെ മറ്റൊരു റോബോട്ടിലോട്ട് മാറ്റാൻ എനിക്ക് പറ്റില്ല. തനിക്ക് അധികകാലം ജീവിച്ചിരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ചാപ്പി വിഷമിക്കുന്നു. ചാപ്പി ഉടനെ തന്നെ മിൽസെന്റ് നിർമ്മിച്ച മൂസ് എന്ന റോബോട്ടിനെ നിയന്ത്രിക്കുന്ന ന്യൂറോ ഹെൽമെറ്റും എടുത്തും കൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. ഡിയോൺ വിളിച്ചിട്ടും നിൽക്കാതെ ചാപ്പി ഓടിയെത്തുന്നത് നിഞ്ചയുടെ ഒളി സങ്കേതത്തിലേക്കാണ്. അവിടെ എത്തിയ ചാപ്പി കയ്യിലുണ്ടായിരുന്ന ന്യൂറോ ഹെൽമെറ്റ് കമ്പ്യൂട്ടറുമായി കണക്ട് ചെയ്യുന്നു. ഇത് കണ്ടുകൊണ്ടുവരുന്ന ഒയിലാണ്ടി ചോദിക്കുന്നു, നീ എന്താണ് ചെയ്യുന്നത്? ഉടനെ തന്നെ ചാപ്പി കയ്യിലുണ്ടായിരുന്ന ആ ന്യൂറോ ഹെൽമെറ്റ് ഒയിലാണ്ടിയുടെ തലയിൽ വെച്ചു കൊടുക്കുന്നു, അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി. ഇതിനുശേഷം ചാപ്പി മനുഷ്യന്റെ ബോധം മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള പ്രോഗ്രാം ചെയ്യുന്നു. ഈ സമയം സ്കൗട്ട് റോബോട്ടുകൾക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി മിഷേൽ ഡിയോണിൻ്റെ അടുത്ത് ഉത്തരവിടുകയാണ്. ഈ സമയം വിൻസെന്റ് അവസരം മുതലാക്കാൻ ശ്രമിക്കുകയാണ്. മിഷേലിൻ്റെ അടുത്ത് പറയുകയാണ്, സ്കൗട്ട് റോബോട്ടിന് പകരം എൻ്റെ മൂസ് റോബോട്ടിനെ നിരത്തിലിറക്കിയാലോ എന്ന്. എന്നാൽ മിഷേൽ അതിന് അനുവാദം കൊടുക്കുന്നില്ല. ഈ സമയം ചാപ്പി തൻ്റെ മനസ്സ് കമ്പ്യൂട്ടറിലേക്ക് പകർത്താനായി ഒരു ന്യൂറൽ പ്രോഗ്രാം തയ്യാറാക്കുകയായിരുന്നു. ആദ്യമൊക്കെ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് ചാപ്പി അതിൽ വിജയിക്കുന്നു. ഇതിനുശേഷം നിഞ്ച ചാപ്പിയെയും കൊണ്ട് പണവുമായി പോകുന്ന ഒരു വാന് കൊള്ളയടിക്കാൻ വേണ്ടി പോകുന്നു. ഈ സമയം സ്കൗട്ട് റോബോട്ടുകളെല്ലാം ഓഫ് ആവാൻ കാരണം വിൻസെന്റ് ആണ് എന്ന് ഡിയോൺ കണ്ടുപിടിക്കുന്നു. ഇത് ചോദിക്കാൻ വേണ്ടി ഡിയോൺ ദേഷ്യത്തോടു കൂടി വിൻസെന്റിന്റെ അടുത്തേക്ക് വരുമ്പോൾ ആ ഓഫീസിലുള്ള ടി വിയിൽ കാണിക്കുന്നത് ചാപ്പി വാൻ കൊള്ളയടിക്കുന്ന ലൈവ് രംഗങ്ങളാണ്.
ഇത് കണ്ട ഡിയോൺ വിൻസെന്റിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഡിയോൺ പോയതും മിഷേലിൻ്റെ അടുത്ത് വിൻസെന്റ് ചെന്ന് പറയുന്നു, സ്കൗട്ട് റോബോട്ടുകളെല്ലാം ഓഫാവാൻ കാരണം ഡിയോൺ ആണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇത് മാത്രമല്ല, ഈ ഡിയോൺ ഒരു സ്കൗട്ട് റോബോട്ടുമായി ഇവിടുത്തെ വെയർഹൗസിൽ വന്നിരുന്ന കാര്യവും വിൻസെന്റ് മിഷേലിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു. ഇതുകൂടി കേൾക്കുമ്പോൾ മിഷേൽ വിൻസെന്റിന്റെ കയ്യിലുള്ള മൂസ് റോബോട്ട് ഉപയോഗിച്ച് ഡിയോണിന്റെ കയ്യിലുള്ള ആ സ്കൗട്ട് റോബോട്ടിനെ ഇല്ലാതാക്കാൻ അനുമതി കൊടുക്കുന്നു. ഈ സമയം ഡിയോൺ വെയർഹൗസിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ തൻ്റെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് അവിടെ നിന്നും പോകുന്നു. മറ്റൊരു സ്ഥലത്ത് ചാപ്പിയും നിഞ്ചയും കൂട്ടരും ചേർന്ന് വാന് കൊള്ളയടിക്കുകയായിരുന്നു. ഈ വാന് കൊള്ളയടിക്കുമ്പോൾ അതിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്ക് വലിയ പരിക്കൊന്നും പറ്റാതെ ചാപ്പി പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കൊള്ളയടിച്ചതിന് ശേഷം വാനിലിരുന്ന് ചാപ്പി പറയുകയാണ്, ഒരുപാട് പണം നമുക്ക് കിട്ടി, ഇനി ഒരു പുതിയ റോബോട്ടിനെ വാങ്ങിച്ചിട്ട് അതിലോട്ട് എനിക്ക് മാറണം. ഇത് കേട്ട നിഞ്ച പറയുകയാണ്, അങ്ങനെ റോബോട്ടൊന്നും വാങ്ങിക്കാൻ കിട്ടില്ല. ഇത് കേട്ട ചാപ്പി ചോദിക്കുന്നു, നീയല്ലേ പറഞ്ഞത് പകരം ഒരു റോബോട്ടിനെ എനിക്ക് വാങ്ങിച്ചു തരാമെന്ന്, അത് ഞാൻ കള്ളത്തനം പറഞ്ഞതാണെന്ന് നിഞ്ച പറയുന്നു. ഇതോടുകൂടി ചാപ്പി നിഞ്ചയോട് പിണങ്ങുകയാണ്. അവർ തമ്മിൽ നല്ല വഴക്കുമാകുന്നു. ഈ സമയം ഡിയോൺ അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് പറയുന്നു, ചാപ്പിയെ ഇല്ലാതാക്കാൻ മൂസ് എന്ന റോബോട്ടിനെ അയച്ചിരിക്കുകയാണ്, അവനെ നേരിടാനുള്ള ആയുധങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് ഡിയോൺ പറയുന്നു. ഈ സമയത്ത് തന്നെ ഹിപ്പ അവിടേക്ക് എത്തുകയാണ്. തനിക്ക് തരാനുള്ള പണവും വേണം, കൂടെ ചാപ്പിയെയും വേണമെന്ന് ഹിപ്പ പറയുന്നു. ഇത് കേട്ട പാടെ തന്നെ ദേഷ്യത്തിൽ നിഞ്ച ഹിപ്പയ്ക്ക് നേരെ വെടിവെക്കുന്നു. ഇവരെ എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് മൂസ് റോബോട്ട് അവിടെ വന്നിറങ്ങുകയാണ്. ഉടനെ തന്നെ അമേരിക്ക മൂസ് റോബോട്ടിനെതിരെ വെടിയുതിർക്കുന്നു. മൂസ് റോബോട്ട് അമേരിക്കയെ രണ്ടാറ്റ് വലിച്ചു കീറി എറിയുന്നു. ഇത് കണ്ട നിഞ്ച മൂസിന് നേരെ നിറയെ ഒഴിക്കുന്നു. വിൻസെന്റ് നിയന്ത്രിക്കുന്ന മൂസ് വൈരാഗ്യത്തിൽ ഉടനെ തന്നെ ഇവരുടെ പണമിടങ്ങിയ ട്രക്ക് കത്തിച്ച് കളയുകയാണ്. ഇതിനുശേഷം വിൻസെന്റ് നിയന്ത്രിക്കുന്ന ആ മൂസ് റോബോട്ട് ഡിയോണിക്ക് നേരെ തിരിയുന്നു. ഇത് കണ്ട ചാപ്പി ആ റോബോട്ടിന് നേരെ ചാടി വീഴുന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന ബോംബ് ആ റോബോട്ടിൽ ചാപ്പി തറപ്പിച്ചു വയ്ക്കുന്നു. ഇതിനിടയിൽ ആ റോബോട്ട് ചാപ്പിയെ വെടിവെച്ച് തെറിപ്പിക്കുന്നു. ഇങ്ങനെ തെറിച്ചു വീഴുന്ന ചാപ്പിയുടെ കയ്യിൽ നിന്നും ആ ബോംബ് പൊട്ടിക്കാനുള്ള റിമോട്ടും എങ്ങോട്ടോ തെറിച്ച് പോകുന്നു. ഈ സമയം ഡിയോൺ കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഡിയോണിനെ ആക്രമിച്ച് ഹിപ്പ കാറ് കൈക്കലാക്കാൻ ശ്രമിക്കുന്നു. ഇത് കണ്ട നിഞ്ച ഇടപെടുന്നു. നിഞ്ചയുടെ മുട്ടിൽ ഹിപ്പ വെടിവെക്കുന്നു. ഇതിനുശേഷം ഹിപ്പ ഡിയോണിന്റെ വയറിൽ നിറയെ ഒഴിക്കുന്നു. ഉടനെ തന്നെ ഹിപ്പയെ നിഞ്ച പുറകിൽ നിന്നും അടിച്ച് വീഴ്ത്തുന്നു. ഇത് കണ്ട ചാപ്പി ഡിയോണിനെയും നിഞ്ചയെയും ഒയിലാണ്ടിയെയും വണ്ടി കയറ്റി അവിടെ നിന്നും രക്ഷപ്പെടുന്നു. ഇതിനിടയിൽ ആ ന്യൂറോ ഹെൽമെറ്റ് ചാപ്പി എടുക്കാൻ ശ്രമിക്കുന്നു. അത് എടുക്കുന്നതിന് മുമ്പ് തന്നെ വിൻസെന്റ് നിയന്ത്രിക്കുന്ന ആ മൂസ് റോബോട്ട് ആ ഹെൽമെറ്റ് വെടിവെച്ച് തകർക്കുന്നു. ചാപ്പി പറയുന്നു, ആ ന്യൂറോ ഹെൽമെറ്റ് കിട്ടിയാൽ മാത്രമേ ഡിയോണിന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അതിനായി മറ്റൊരു ഹെൽമെറ്റ് വേണം. അതിനുവേണ്ടി ടെക് ട്രാവൽ കമ്പനിയിലേക്ക് നമുക്ക് പോവേണ്ടി വരും. നിഞ്ച ചാപ്പിയെയും ഒയിലാണ്ടിയെയും അവിടേക്ക് പറഞ്ഞു വിടുന്നു. അതിനുശേഷം മൂസ് റോബോട്ടിന്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവന് നേരെ വെടിവെക്കുന്നു. എന്നാൽ നിഞ്ചയുടെ ജീവൻ അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കിയ ഒയിലാണ്ടി കാറിൽ നിന്ന് ചാടിയിറങ്ങി തോക്കെടുത്ത് മൂസ് റോബോട്ടിനെതിരെ നിറയൊഴിക്കുന്നു. വിൻസെന്റ് നിയന്ത്രിക്കുന്ന ആ മൂസ് റോബോട്ട് ഒയിലാണ്ടിക്ക് നേരെയും നിറയെ ഒഴിക്കുന്നു. അങ്ങനെ ഒയിലാണ്ടി മരണപ്പെടുന്നു. ഈ ദാരുണമായ കാഴ്ച കണ്ട് ചാപ്പി അവിടേക്ക് ഓടി എത്തുകയാണ്. ഈ സമയം മൂസ് റോബോട്ടിന്റെ ശരീരത്തിൽ പതിപ്പിച്ചു വെച്ച ബോംബിന്റെ റിമോട്ട് ചാപ്പിയുടെ കണ്ണിൽ പെടുകയാണ്. ചാപ്പി ആ റിമോട്ട് എടുത്ത് അമർത്തുകയും മൂസ് റോബോട്ട് ചിന്നി ചിതറുകയും ചെയ്യുന്നു. മരിച്ചു കിടക്കുന്ന ഒയിലാണ്ടിയെ കണ്ട് ചാപ്പിയും നിഞ്ചയും വളരെ ദുഃഖിക്കുന്നു. രോഷാകുലനായ ചാപ്പി ആരാണെന്റെ അമ്മയെ കൊന്നത്, അവനെ എനിക്ക് ഇല്ലാതാക്കണമെന്ന് ഡിയോണിന്റെ അടുത്ത് പറയുന്നു. ഇതിനുശേഷം ചാപ്പി ഡിയോണിനെയും എടുത്ത് ടെക് ട്രാവൽ കമ്പനിയിലേക്ക് പോകുന്നു. അവിടെ എത്തിയ ചാപ്പിയെ കണ്ട് വിൻസെന്റ് വെടിവെക്കുന്നു. എന്നാൽ വിൻസെന്റിനെ ചാപ്പി എറിഞ്ഞു വീഴ്ത്തുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച വിൻസെന്റിനെ ചാപ്പി പിന്തുടർന്ന് പിടികൂടുകയാണ്. തന്റെ അമ്മയെ കൊന്നല്ലേ എന്ന് ആക്രോശിച്ചുകൊണ്ട് ചാപ്പി വിൻസെന്റിനെ അടിച്ച് അവശനാക്കുകയാണ്. പക്ഷേ നല്ലവനായ ചാപ്പി വിൻസെന്റിനെ കൊല്ലുന്നില്ല. പിന്നീട് ചാപ്പി മൃതപ്രായനായി കിടന്ന ഡിയോണിനെ വെയർ ഹൗസിലേക്ക് കൊണ്ടുപോകുന്നു. ഈ സമയം ഇവരെ പിടിക്കാൻ വേണ്ടി പോലീസുകാർ പുറത്ത് എത്തിയിരുന്നു. വെയർ ഹൗസ് അകത്തുനിന്ന് ചാപ്പി അടയ്ക്കുന്നു. അതിനുശേഷം ന്യൂറോ ഹെൽമെറ്റ് ഡിയോണിന്റെ തലയിൽ വയ്ക്കുകയും താനുണ്ടാക്കിയ പ്രോഗ്രാം ഉപയോഗിച്ച് ഡിയോണിന്റെ ബോധം മറ്റൊരു റോബോട്ടിലേക്ക് മാറ്റുകയാണ്. അതോടുകൂടി ആ റോബോട്ട് ഡിയോണായി ഉണരുന്നു. ഈ സമയം ചാപ്പിയുടെ ബാറ്ററി ചാർജ് തീർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ചാപ്പി ഉടനെ മരിക്കും എന്ന് മനസ്സിലാക്കിയ ഡിയോൺ ചാപ്പി കണ്ടുപിടിച്ച ഇതേ പ്രോഗ്രാം ഉപയോഗിച്ച് ചാപ്പിയുടെ ബോധം മറ്റൊരു റോബോട്ടിലേക്ക് മാറ്റാൻ പറ്റുമോ എന്ന് നോക്കി. പക്ഷേ അവിടെ വേറെ സ്പെയർ റോബോട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ സമയം വെളിയിലുണ്ടായിരുന്ന പോലീസ് ആ ഡോറ് തുറക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ഡിയോണിന് ഒരു കാര്യം ഓർമ്മ വരുന്നത്. വിൻസെന്റ് ഒരു ലാപ്ടോപ്പ് ഉപയോഗിച്ചാണ് ദൂരെ ഉണ്ടായിരുന്ന എല്ലാ റോബോട്ടിലേക്കും വൈറസ് സ്പ്രെഡ് ചെയ്തത്. ആ ലാപ്ടോപ്പ് എന്തായിരുന്നാലും അവിടെ തന്നെ ഉണ്ടാകുമെന്ന് ഡിയോണിന് അറിയാമായിരുന്നു. അത് കണ്ടുപിടിക്കുകയും ആ ലാപ്ടോപ്പ് വഴി ന്യൂറോ ഹെൽമെറ്റ് ഉപയോഗിച്ച് ചാപ്പിയുടെ ബോധം ആ ലാപ്ടോപ്പ് വഴി ദൂരെയുള്ള ഒരു റോബോട്ടിലേക്ക് സെൻഡ് ചെയ്യുന്നു. ഈ സമയം ചാപ്പിയുടെ റോബോട്ട് നിശ്ചലമാകുന്നു. ഈ നേരത്ത് പുറത്തുനിന്ന പോലീസ് വാതിൽ പൊളിച്ച് അകത്തേക്ക് വരികയാണ്. എന്നാൽ റോബോട്ടായി മാറിയ ഡിയോൺ വെന്റിലേഷൻ വഴി രക്ഷപ്പെട്ടിരുന്നു. പുറത്തു വന്ന ഡിയോൺ പുതിയ റോബോട്ടിലേക്ക് കയറിയ ചാപ്പിയെയും കണ്ടുമുട്ടുന്നു. ഈ സമയത്ത് ദുഃഖിതനായ നിഞ്ച ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം തന്നെ കത്തിച്ച് കളയുകയായിരുന്നു. ആ സമയത്ത് നിഞ്ചയുടെ കയ്യിൽ ഒരു പെൻ ഡ്രൈവ് കിട്ടുകയാണ്. ആ പെൻ ഡ്രൈവിൽ ഇങ്ങനെയാണ് എഴുതിയിരുന്നത്, അമ്മയുടെ മനസ്സ്. അപ്പോൾ നിഞ്ചയ്ക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നു, ഓയിലാണ്ടിയുടെ തലയിൽ ചാപ്പി ന്യൂറോ ഹെൽമെറ്റ് വച്ചിരുന്നു എന്നുള്ള കാര്യം. അതായത് ന്യൂറോ ഹെൽമെറ്റ് ഉപയോഗിച്ച് ഓയിലാണ്ടിയുടെ മനസ്സ് ചാപ്പി കൃത്യമായി കോപ്പി ചെയ്തിരുന്നു. പിറ്റേ ദിവസം അവർ ഒയിലാണ്ടിയുടെ ശരീരം മറവ് ചെയ്യുകയാണ്. ഈ സമയത്ത് ചാപ്പി ഒയിലാണ്ടിയുടെ ശരീരത്തിൽ നോക്കി ഇങ്ങനെ പറയുന്നു, ഞാൻ അമ്മയ്ക്ക് ഒരു പുതിയ ശരീരം തരും, ഉറപ്പ്. ഈ ഒരു ത്തോടുകൂടി പോലീസ് സേനയിൽ റോബോട്ടിനെ ഉപയോഗിക്കുന്നത് നിർത്തുന്നു. മാത്രമല്ല, ചാപ്പിക്കെതിരെ അറസ്റ്റ് വാറണ്ടും ഉണ്ടാകുന്നു. ദിവസങ്ങൾക്ക് ശേഷം ചാപ്പി ടെക് ട്രാവൽ കമ്പനിയുടെ കമ്പ്യൂട്ടറെല്ലാം ഹാക്ക് ചെയ്യുന്നു. അവിടുത്തെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് തന്നെ ഒരു റോബോട്ടിനെ നിർമ്മിക്കുന്നു. ആ റോബോട്ടിലേക്ക് ഒയിലാണ്ടിയുടെ മനസ്സിനെ ഇൻസ്റ്റാൾ ചെയ്യുകയും ആ റോബോട്ട് ഒയിലാണ്ടിയായി കണ്ണ് തുറക്കുകയും ചെയ്യുന്നിടത്ത് സിനിമ അവസാനിക്കുന്നു.